ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കറുകത്തുണ്ടല്ലോ, പപ്പായ എന്നും പറയും, ഞങ്ങളിവിടെ കർമൂസ എന്നാ പറയട്ടോ. പപ്പായ എന്ന് പറയുന്നവരുണ്ടാവും. അതുകൊണ്ടൊരു അടിപൊളി ടേസ്റ്റിലേ മധുരവും പുളിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു കൂട്ടാനാട്ടോ. നല്ലൊരു അടിപൊളി എന്ന് പറഞ്ഞാൽ അതിലും വലിയ ടേസ്റ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഭരണിയിലാക്കി സൂക്ഷിച്ചും വെക്കട്ടോ ഫ്രിഡ്ജിലൊക്കെ. നമ്മൾ പുളിയഞ്ചി ഉണ്ടാക്കൂലേ, അതേപോലെ നമ്മൾ പപ്പായ കൊണ്ട് ഉണ്ടാക്കി നോക്കി കേട്ടോ. ആ മധുരത്തിൻ്റെയും ആ പുളിൻ്റെയും ആ എരിവിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റാട്ടോ. ഞാനിപ്പോൾ അതുകൊണ്ടൊരു ഒരു പപ്പായ കൊണ്ടിട്ടോ ഉണ്ടാക്കണത്. ഇത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ആദ്യം ഒന്ന് കഴുകി അതിൻ്റെ പാലൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് ചെത്തിയെടുക്കാം. അങ്ങനെ ഒരു പാകത്തെ ഇളയ പപ്പായിട്ട് എടുത്തുക്കണത്, വല്ലാതെ മൂത്തിട്ടില്ല, പാകത്തെ മൂപ്പാണ്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഒരു പപ്പായ കൊണ്ട് ഉണ്ടാക്കി ഉണ്ടാക്കിക്കണത്. പപ്പായ കൊണ്ട് പല വിധങ്ങളും ഉണ്ടാക്കുമല്ലോ, കറി ഉണ്ടാക്കും, ഉപ്പേരിണ്ടാക്കും, അച്ചാറുണ്ടാക്കും. പക്ഷേ ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ ഈ കൂട്ടാൻ മാത്രം നമുക്ക് ചോറ് വെച്ചാൽ മതി കേട്ടോ. ആ പപ്പായയിൽ ആ പുളിയും മധുരവും ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ കൂടെ അങ്ങോട്ട് കലരുമ്പോൾ നല്ലൊരു രസമാട്ടോ. പപ്പായൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, നല്ലൊരു പോഷകഗുണമുള്ള ആഹാരം എന്ന് എല്ലാവർക്കും അറിയുണ്ടാവും. അങ്ങനെ നമുക്ക് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ പപ്പായൊക്കെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് അതിക്കുള്ള ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പപ്പായ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കും, പപ്പായ കൊണ്ട് അച്ചാറുണ്ടാക്കും, പപ്പായ പരിപ്പും പിന്നെ കറുകത്തും ചാറ് വെക്കും, പിന്നെ വെറും മെഴുക്ക് വരട്ടി ഉണ്ടാക്കും. അങ്ങനെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇപ്പോൾ ഈ സാധനം. പക്ഷേ ഇത് കിട്ടൽ കുറവായിക്കണു കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഈ ടവറ്, മൊബൈൽ ടവറ് വന്നതുകൊണ്ട് ഇതിന് ഇതൊന്നും വല്ലാണ്ട് ഉണ്ടാവണില്ല. കുറച്ചൊന്ന് വലുതാകുമ്പോഴത്തേന് ഇതിൻ്റെ ഇലയൊക്കെ ഉണങ്ങിയിട്ട് പപ്പായക്ക് എന്തോ ഒരു കേട് വരുന്ന പോലെ ഉണ്ടാവും. ഇതിപ്പോൾ രണ്ടാമത് ഉണ്ടായതാട്ടോ. ഒരു പപ്പായ, വലിയൊരു പപ്പായ മരം ഉണ്ടായിന് ഞങ്ങളെ വീട്ടിൽ, അത് പൊളിഞ്ഞടിയപ്പോൾ ഉണ്ടായതാണ്. ഇത് നല്ല പപ്പായ കേട്ടോ, ഇത് നല്ല ഫ്രഷാണ്. പിന്നെ ഈ പപ്പായയൊക്കെ നല്ലോണം ചെറുതാക്കി നുറുക്കിയിട്ടേ നമുക്കിതായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു കൂട്ടാണ്ടാക്കാം. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇനി മുളകും പൊടി കുറച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വല്ല പാകത്തിന് മുളകിട്ടാൽ മതി. പക്ഷേ മുളകിൻ്റെ എരിയൊന്നും ഇതിൽ അറിയണേ ഇല്ല കേട്ടോ. നമ്മൾ ശർക്കര ഇതൊക്കെ ഇടുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ ആ കുഞ്ഞി ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയിട്ട് നമ്മളെ സപ്പോർട്ടാക്കുന്നുണ്ടോ. അങ്ങനെ പപ്പായ ഇങ്ങനെ മുറിച്ചെടുക്കാം നമുക്ക് കനല്ലാതെ. ഇനി നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ, നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ അതേപോലെ മുറിച്ചെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിലും മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോഴേ നമുക്കതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുക്കാം.
ഓതല്ലേ?
മഞ്ഞ എപ്പം അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോഴേ ഇതൊക്കെ നല്ലോണം വഴന്ന് വരുമ്പോൾ നമുക്ക് ഞാൻ ചെറിയുള്ളി ഒരു പത്ത് ചെറിയുള്ളി അരിഞ്ഞുണ്ട്, പിന്നെ കാന്താരി മുളകുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എണ്ണയിൽ കണ്ട് നല്ലോണം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുമ്പോൾ ഒരു പത്ത് ചെറിയുള്ളി അരിഞ്ഞും ഒരു അഞ്ചാറ് കാന്താരി മുളകും, ചീനാപ്പറങ്കി മുളകെന്നും പറയും, കാന്താരി മുളക് അരിമുളകെന്നും പറയും, അത് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ ഞങ്ങളെ വീട്ടിൽ കാന്താരി മുളക് ഉണ്ടാവുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇതൊക്കെ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വേപ്പിൻ്റെ അരി അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഞാൻ ഞാൻ കുറച്ച് നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ചോളി. ഞാൻ ഇപ്പോൾ എണ്ണേൻ്റെ ഉപയോഗം ഇവിടെ കുറക്കാറാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ചേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഉള്ളിയൊക്കെ ചുവന്നു കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാൻ പുളി തിരുമ്പി പിന്നെ ഉണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടോ. ആ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളച്ച് വരുമ്പോഴേ ഞാൻ വലിയൊരു വലിയൊരു പുളി അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം തിളച്ച് വരുമ്പോഴേ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളൊരു ടീസ്പൂൺ എരി അധികം വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ അപ്പോൾ ഇതിൽ മുക്കാൽ ടീസ്പൂണുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ആദ്യം കാന്താരി മുളക് ഇട്ടിക്കണല്ലോ, അപ്പോൾ ഒക്കെപ്പാടാകുമ്പോൾ കുട്ടികൾക്ക് കൂട്ടാൻ എരി അധികമാവും. പിന്നെ ശർക്കര ഇടുമ്പോൾ ഇതിൻ്റെ എരിയൊക്കെ പാകാവും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പുളി നല്ലോണം തിരുമ്പി വെച്ചിട്ടുണ്ട്, വലിയൊരു പുളി. അങ്ങനെ നമ്മൾ കറുകത്ത് പപ്പായ അരിഞ്ഞതായി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വെന്തേ ഒരു പകുതി വേഗമാകുമ്പോൾ നമുക്ക് പുളി ഒഴിച്ചാൽ ഇതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ പേരക്കുട്ടികൾ വന്നിട്ട് ഇവിടെ വർത്താനം പറയണം, നല്ല തിരക്കവിടെ, അതുകൊണ്ട് എനിക്കിതിൽ വോയിസ് ഇടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പകുതി വേവായിട്ടുണ്ട്, നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പുളിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി അടച്ചു വെക്കാം. ഇതൊക്കെ ഇതിൽ നല്ലോണം ഒന്ന് വെന്ത് മെൽറ്റായി വരട്ടെ. ഞാനിപ്പോൾ വലിയൊരു രണ്ട് വാളംപുളി എടുത്തിട്ടുണ്ടോ ഇതിൽ കേട്ടോ ഇടാൻ. അങ്ങനെ നമ്മുടെ കർമൂസയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്ക് ഇതിൽ ഇടേണ്ടത് ശർക്കര കേട്ടോ. ഞാനൊരു വലിയ ശർക്കര ഇട്ടിട്ടുണ്ട് പൊടിച്ച് കണ്ട്. അത് നല്ല പാകമായിരുന്നു ഇതിലേക്ക് മധുരം കേട്ടോ. മധുരത്തിന് ആവശ്യങ്ങൾ അധികം ഉണ്ടാക്കണമെങ്കിൽ അധികം ഇട്ട് കൊടുത്തോളി. ഇതിലേക്ക് ഇപ്പോൾ ഒരു ശർക്കര ഇട്ടപ്പോൾ നല്ല പാകമായിരുന്നു. അങ്ങനെ ഈ ശർക്കരയൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായി വരട്ടെ. അതും കൂടി ഒന്ന് മെൽറ്റായി വന്നാൽ നല്ലൊരു ടേസ്റ്റാട്ടോ. ഈ കറുകത്തുമ്മേ ഈ പപ്പായമ്മ ഈ പുളി ഈ മധുരം കൂടി ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ ടേസ്റ്റിന് വരുമ്പോഴേ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. നിങ്ങൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. അത് നല്ലൊരു ടേസ്റ്റാണ്. ഇത് നല്ല തണുത്തിട്ട് ഭരണിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര കാലം വേണമെങ്കിൽ സൂക്ഷിക്കട്ടോ, കേടുവരില്ല.
അങ്ങനെ നിങ്ങൾ പപ്പായൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കി, നല്ലൊരു അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടെന്ന് മാത്രം. ഇനി അതൊരു അഞ്ച് മിനിറ്റ് കൂടി തിളക്കുമ്പോഴേ ആ ശർക്കരയൊക്കെ അതിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് മെൽറ്റായി വരട്ടെ. പിന്നെ കുറുന്നനായി വരുന്നുണ്ടാവും അല്ലേ, നല്ല റെഡിയായി വന്നിട്ടുണ്ട്. പപ്പായൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, ഇല്ലാത്തവരൊന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പം നമ്മളിതിൽ ആവശ്യത്തിന് മധുരവും പുളിയൊക്കെ കറക്റ്റാട്ടോ. ഒരു ഒരു വലിയ ശർക്കര ഇട്ട് കൊടുത്തു, ഒരു രണ്ട് വാളൻപുളിയും പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റാണ്, കാണാനും നല്ല രസമാട്ടോ. എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയോ? ഈ മധുരവും ഈ പുളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ കാന്താരി മുളകിൻ്റെ ഒക്കെ ഒരു വേപ്പിൻ്റെ ഇലയും നല്ലൊരു ടേസ്റ്റാട്ടോ. വായിലിങ്ങനെ വെള്ളം വരും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും കേട്ടോ അത്. ഇതിപ്പോൾ നിങ്ങളിനി ടിഫിൻ കൊണ്ടുപോവുകയാണെങ്കിൽ അതിലൊക്കെ ആക്കി കൊണ്ടുപോകട്ടോ. നിങ്ങൾക്ക് എടുത്ത് വെച്ചാലേ രാവിലെ കൂട്ടാനൊന്നുമില്ല എഴുതിക്കോളി, സ്കൂളിൽ കൂട്ടാൻ കൊണ്ടുപോകാനൊന്നുമില്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാം, നല്ല ടേസ്റ്റ് അത്. അങ്ങനെയൊക്കെ റെഡിയായി വന്നിട്ട് ഇങ്ങനെ കുറുകിയൊരു പരുവത്തിലാട്ടോ ആവേണ്ടത് അല്ലേ. നമ്മൾ പുളിയഞ്ചിയൊക്കെ ഉണ്ടാക്കൂലേ അതേപോലെ തന്നെ, പക്ഷേ അതിലേറെ ടേസ്റ്റാട്ടോ. അതേപോലെയല്ല ഈ കറുകത്ത് മതിൽ പിടിക്കുമ്പോൾ ആ കറുകത്ത് തിന്നാൽ നല്ലൊരു ടേസ്റ്റാണ് ഈ പപ്പായ അല്ലേ നിങ്ങൾ. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ലൈക്ക് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും അയച്ചു കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അയക്കൊണ്ടു. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളെ ലൈക്ക് ചെയ്താൽ മതി. എന്നാൽ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം. Thank you, thank you. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി വരാം. Thank you, thank you for watch.